മനുഷ്യന് എന്നും പ്രിയമുള്ള വസ്തുവിൽ പ്രധാനിയാണ് സ്വർണം. എത്ര കിട്ടിയാലും മതി വരാത്ത വസ്തു. എന്നാൽ ഈ അടുത്തിടെയായി സ്വർണത്തിന്റെ വില റോക്കറ്റ് പോലെയാണ് കുതിക്കുന്നത്. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ അര ലക്ഷം മുടക്കേണ്ട അവസ്ഥ. ഇന്ത്യയിലെ സ്വർണ്ണ ഇറക്കുമതി വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നുവെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സാമ്പത്തിക അനിശ്ചിതത്വം, ഉയർന്ന പണപ്പെരുപ്പം, രൂപയുടെ മൂല്യത്തിൽ ഇടിവ് തുടങ്ങിയ സവിശേഷ സാഹചര്യങ്ങൾക്കിടയിലും ബദലായി ഇന്ത്യക്കാർ സ്വർണത്തെ കാണുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ റിപ്പോർട്ട്. അതിൽ ഡിജിറ്റൽ ഗോൾഡും കൂടി ഉൾപ്പെടുന്നുണ്ട് എന്ന കാര്യം ഓർമ്മയായി വയ്ക്കണം. എന്നാൽ ഇന്ത്യയിലേക്ക് ഒഴുകുന്ന സ്വർണത്തിന്റെ സുഗമമായ വരവിന് കാരണം ഗൾഫ് രാജ്യമായ UAEയുമായി ഉണ്ടാക്കിയ ഒരു കരാറിലെ വ്യവസ്ഥയാണ് എന്നത് പലർക്കും അജ്ഞാതമായ വസ്തുതയാണ്. 2022-ൽ UAEയുമായി ഒപ്പിട്ട സ്വതന്ത്ര വ്യാപാര കരാറാണ് ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതിയുടെ ആക്കം കൂട്ടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാരിന്റെ വിവിധ വ്യാപാര കണക്കുകളുടെ വിശകലനം സൂചിപ്പിക്കുന്നത് 2023-24-ൽ സ്വർണ്ണ ഇറക്കുമതി 30% ഉയർന്ന് 45.5 ബില്യൺ അല്ലെങ്കിൽ 795.25 ടണ്ണായി മാറിയെന്നാണ്. അതേസമയം സോവറിൻ ഗോൾഡ് ബോണ്ടുകളുടെ ആവശ്യം 2023-24-ൽ 312%-ത്തോളമാണ് ഉയർന്നത്. അതായത് ആ വർഷം വാങ്ങിയ ഗോൾഡ് ബോണ്ടുകളുടെ മൂല്യം മുൻ 2 വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണെന്ന് ചുരുക്കം. സ്വർണത്തിന് സമൂഹത്തിൽ നിലനിൽക്കുന്ന സാംസ്കാരികമായ സ്ഥാനവും അതിന്റെ ഉപഭോഗത്തിലെ വർധനവുമൊക്കെ നിലവിലെ സ്ഥിതിക്ക് കാരണമായി എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യ, ചൈന തുടങ്ങിയ വിപണികളിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കുതിച്ചുയരുകയാണെന്നും അവർ പറയുന്നു. ഭൗമരാഷ്ട്രീയ സംഭവ വികാസങ്ങളും വിപണിയിലെ ആവശ്യകതയുമൊക്കെ ഇതിനെ സ്വാധീനിച്ച ഘടകങ്ങളാണെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ 2020 കാലഘട്ടത്തിൽ കോവിഡ് പകർച്ചവ്യാധി കാരണമുണ്ടായ അസ്ഥിരതയും മാർക്കറ്റിലെ ഇടിവുമൊക്കെ സ്വർണത്തിന്റെ ഡിമാൻഡ് വലിയ രീതിയിൽ കുറയാൻ കാരണമായിരുന്നു. എന്നാൽ അടുത്ത വർഷങ്ങളിൽ തന്നെ വിവാഹങ്ങളുടെ എണ്ണം ഉയർന്നതും വിപണികൾ സജീവമായതും സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയരാൻ കാരണമായി. 2021-22-ൽ സ്വർണം ഇറക്കുമതി 46.2 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഇത് മുൻവർഷത്തേക്കാൾ 33.5% ഉയർച്ച കാണിക്കുന്നു. പിന്നീട് അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സർക്കാർ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 7.5%-ൽ നിന്ന് 12.5% ഉയർത്തിയതോടെ വിപണിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. 2022-23-ൽ സ്വർണ്ണ ഇറക്കുമതി ഏകദേശം 25% ഇടിവാണ് നേരിട്ടത്. എന്നാൽ ഈ ഉയർന്ന ഇറക്കുമതി തീരുവ ഉണ്ടായിരുന്നിട്ടും 2023-24 സാമ്പത്തിക വർഷം ഇറക്കുമതിയിൽ ഈ ഇടിവിൽ നിന്നൊരു മോചനമുണ്ടായി എന്നതാണ് പ്രധാന കാര്യം. സ്വർണ്ണ ഇറക്കുമതിയുടെ കണക്കുകൾ വീണ്ടും 30% ഉയർന്ന് 45.5 ബില്യൺ ഡോളറായി മാറുകയായിരുന്നു. ഇറക്കുമതിയിലെ കുതിച്ചുചാട്ടത്തിന് കാരണമായ ഒരു പ്രധാന ഘടകം മഞ്ഞലോഹം കൂടുതലായി വരുന്ന ഇടമായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി സ്വർണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന അനുകൂലമായ നികുതി ഇളവുകളാണ് ഈ ശ്രദ്ധേയമായ മാറ്റത്തിന് പിന്നിൽ. ഇതോടെയാണ് സ്വർണ്ണ ഇറക്കുമതി മുന്നോട്ട് കുതിച്ചതും. ഇന്ത്യയും UAEയും 2022 ഫെബ്രുവരിയിൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവച്ചിരുന്നു. ശേഷം അത് ആ വർഷം മേയിൽ തന്നെ നടപ്പാക്കുകയും ചെയ്തു. കരാർ പ്രകാരം ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതിക്ക് UAEക്ക് 1% താരിഫ് ഇളവ് അനുവദിക്കുകയായിരുന്നു. ഈ ഇളവ് 1 കിലോഗ്രാം സ്വർണത്തിൽ 71,000 രൂപയുടെ വ്യത്യാസമാണ് ഉണ്ടാക്കിയത്. ഇതോടെ UAEയിൽ നിന്നുള്ള സ്വർണ്ണ ഇറക്കുമതി 2023-24-ൽ 150%-ത്തോളം ഉയർന്ന് 7.65 ബില്യൺ ഡോളറായി മാറുകയായിരുന്നു. ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ഇറക്കുമതിയിൽ UAEയുടെ വിഹിതം 2022-23-ൽ 9%-ൽ നിന്ന് 2023-24-ൽ 17% കുതിച്ചുയർന്നു. അതായത് ഇരട്ടിയോളം വർധനവ്. ഇത് UAEയിൽ നിന്നെത്തുന്ന സ്വർണത്തിന്റെ അളവ് വർദ്ധിക്കുന്നു എന്നതിന്റെ പ്രകടമായ സൂചനയാണ്. News desk, Keralakaumudi.